ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു mentalism ചെറിയൊരു ഭാഗം എന്ന് തന്നെ നമുക്ക് പറയാം, ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് നമുക്ക് കണക്കൂട്ടാം ഇന്നത്തെ വീഡിയോ. അപ്പം ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പം ചെറിയ തിരക്കിലായിരുന്നു. അപ്പം ഓക്കെ, അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം വീഡിയോ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ നീങ്ങാം. നിങ്ങൾ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച സമയം നിങ്ങൾക്കിപ്പോൾ ഓർമ്മയുണ്ടോ? അതുപോലെ നിങ്ങൾ ധരിച്ച ഡ്രസ്സിന്റെ, ഇന്നലെ നിങ്ങൾ ധരിച്ച ഡ്രസ്സിന്റെ കളറൊന്ന് നിങ്ങൾക്കിപ്പോൾ ഓർമ്മയുണ്ടോ? ഓക്കെ, പെട്ടെന്ന് ക്വിക്കായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു വെജിറ്റബിൾ കൊണ്ടുവരിക. ഓക്കെ, പെട്ടെന്ന് ക്വിക്കായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു വെജിറ്റബിൾ ഒന്ന് ഇമാജിൻ ചെയ്യുക. പെട്ടെന്ന് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു വെജിറ്റബിൾ ഉണ്ട്. ഓക്കെ, മിക്ക പേരുടെയും മനസ്സിൽ ഇപ്പോൾ വന്ന വെജിറ്റബിളിന്റെ പേരെന്ന് പറയുന്നത് ക്യാരറ്റ് അല്ലെ? ക്യാരറ്റ് ആയിരിക്കും മിക്കവരുടെ മനസ്സിലും പെട്ടെന്ന് വന്ന ഒരു ഇമാജിനേഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇനി ക്യാരറ്റ് അല്ലാതെ നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവുക ടൊമാറ്റോ, തക്കാളി തന്നെയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി തക്കാളിയാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വെറുതെ സമയം വേസ്റ്റ് ചെയ്യാറില്ല. നിങ്ങൾ ഇപ്പോൾ ഈ പ്രസന്റിൽ എങ്ങനെ ഹാപ്പി ആയിരിക്കാം എന്നാണ് നിങ്ങൾ എപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കരുതിയ ആ ഒരു വെജിറ്റബിളിന്റെ പേര് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. തുടർന്ന് ഇതുപോലത്തെ ഒരുപാട് വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. ഗുഡ് ബൈ, വീണ്ടും കാണാം. See you.